പതിനെട്ടാം നൂറ്റാണ്ടിലെ വേണാടിന്റെ മണ്ണിൽ അധികാരത്തിന്റെ കൊടുങ്കാറ്റുകൾ വീശിയടിക്കുന്നു. ചരിത്രത്തിന്റെ ഗതി മാറ്റിക്കുറിക്കാൻ ഒരു രാജകുമാരൻ ഉദയം കൊള്ളുകയായിരുന്നു. Anizham Thirunal മാർത്താണ്ഡവർമ്മ. ശത്രുക്കളുടെ നിഴലിൽ വേഷം മാറി ജീവനുവേണ്ടി ഓടിയൊളിച്ച ഒരു ബാല്യമായിരുന്നു അദ്ദേഹത്തിന്റേത്. അധികാരത്തിന്റെ എട്ടു തൂണുകൾ, എട്ടുവീട്ടിൽ പിള്ളമാർ, രാജാവിനേക്കാൾ ശക്തർ. അവരുടെ തീരുമാനങ്ങളായിരുന്നു വേണാടിന്റെ നിയമം. ശ്രീ പത്മനാഭന്റെ നാമത്തിൽ ഭരണം, പക്ഷേ അധികാരം പിള്ളമാരുടെ കൈകളിൽ. നോക്കുകുത്തിയായി ഒരു രാജവംശം. ഈ അനീതിക്ക് അറുതി വരുത്തുമെന്ന് ആ യുവരാജൻ മനസ്സിൽ കുറിച്ചു. ചിതറിപ്പോയ രാജകീയ അധികാരം വീണ്ടെടുക്കുമെന്ന് ശപഥം ചെയ്തു.
അധികാരമേറ്റ ഉടൻ അദ്ദേഹം സൈന്യത്തെ ശക്തിപ്പെടുത്താൻ ആരംഭിച്ചു. യൂറോപ്യൻ മാതൃകയിൽ കൂറും അച്ചടക്കമുമുള്ള ഒരു പുതിയ സേന രൂപപ്പെട്ടു.
ചാരന്മാരുടെ ഒരു ശൃംഖല. പിള്ളമാരുടെ ഓരോ നീക്കവും അവർ രാജാവിനെ അറിയിച്ചുകൊണ്ടിരുന്നു. കോട്ടയ്ക്കുള്ളിലെ ശത്രുവിനെ ആദ്യം തിരിച്ചറിഞ്ഞു. അധികാരത്തിനുവേണ്ടി സ്വന്തം രക്തത്തിൽ പിറന്നവർ തന്നെ ശത്രുക്കളായി. പിള്ളമാരുടെ പിന്തുണയോടെ തമ്പിമാർ കലാപക്കൊടി ഉയർത്തി. ഇനി ഒത്തുതീർപ്പില്ല. രാജ്യദ്രോഹത്തിന് ശിക്ഷ മരണമെന്ന രാജകൽപ്പന ഉയർന്നു. തിരുവിതാംകൂറിന്റെ മണ്ണ് ഒരു നിർണായക യുദ്ധത്തിന് സാക്ഷിയാകാനൊരുങ്ങി. തലസ്ഥാനത്തിനടുത്തുള്ള മാണക്കാട് ഒരു തന്ത്രപ്രധാനമായ കേന്ദ്രമായിരുന്നു. അവിടെ ശത്രുവിനെ നേരിടാൻ മാർത്താണ്ഡവർമ്മ തീരുമാനിച്ചു.
പിള്ളമാരുടെയും തമ്പിമാരുടെയും സഖ്യസേന എണ്ണത്തിൽ വലുതായിരുന്നു. അഹങ്കാരവും ആത്മവിശ്വാസവും അവരുടെ മുഖങ്ങളിൽ നിഴലിച്ചു.
ശംഖനാദം മുഴങ്ങി, വാളുകൾ കൂട്ടിമുട്ടി. മാണക്കാടിന്റെ മണ്ണിൽ ചോര ചിതറി. തിരുവിതാംകൂറിന്റെ ഭാവി ആ വാൾമുനകളിലായിരുന്നു. ഒരു സാധാരണ പടയാളിയെപ്പോലെ മാർത്താണ്ഡവർമ്മ മുന്നിൽ നിന്ന് പടനയിച്ചു. അദ്ദേഹത്തിന്റെ ധീരത സൈനികർക്ക് ആവേശമായി. അച്ചടക്കമുള്ള രാജകീയ സേന ശത്രുനിരയെ ചിതറിച്ചു. മാർത്താണ്ഡവർമ്മയുടെ യുദ്ധതന്ത്രങ്ങൾ പിള്ളമാരുടെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചു. യുദ്ധത്തിൽ പരാജയപ്പെട്ട പിള്ളമാരെ ഒന്നൊന്നായി പിടികൂടി. അവരുടെ അഹങ്കാരത്തിന്റെ കോട്ടകൾ തകർന്നു വീണു. വിചാരണ പ്രഹസനമായില്ല. രാജ്യദ്രോഹത്തിന് പിള്ളമാർക്ക് വധശിക്ഷ വിധിച്ചു. അതൊരു പുതിയ യുഗത്തിന്റെ തുടക്കമായിരുന്നു. പിള്ളമാരുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടി, അവരുടെ തറവാടുകൾ കുളം തോണ്ടി. ഫ്യൂഡൽ പ്രഭുത്വത്തിന്റെ വേരുകൾ അദ്ദേഹം അറുത്തുമാറ്റി. അവരുടെ കുടുംബത്തിലെ സ്ത്രീകളെയും കുട്ടികളെയും അടിമകളാക്കി മുക്കുവർക്ക് വിറ്റു. ചരിത്രത്തിലെ കറുത്ത ഏടുകളിലൊന്ന്. അരാജകത്വം അവസാനിച്ചു. മാർത്താണ്ഡവർമ്മയുടെ കീഴിൽ തിരുവിതാംകൂർ ഒന്നിച്ചു. കേന്ദ്രീകൃതവും ശക്തവുമായ ഒരു ഭരണകൂടം നിലവിൽ വന്നു.
ഭൂമി അളന്നു തിട്ടപ്പെടുത്തി നികുതി പരിഷ്കരിച്ചു. പതിവുകണക്ക് എന്ന പേരിൽ രാജ്യത്തിന്റെ വാർഷിക ബജറ്റ് തയ്യാറാക്കി.
അയൽ രാജ്യങ്ങളായ കായംകുളം, കൊല്ലം, കൊച്ചി വരെ ആ പടയോട്ടം നീണ്ടു.
തിരുവിതാംകൂറിന്റെ അതിർത്തികൾ വികസിച്ചുകൊണ്ടേയിരുന്നു.
ഡച്ച് ശക്തിയെ വെല്ലുവിളിച്ച ആ ധീരനായ രാജാവ് കുളച്ചൽ യുദ്ധത്തിൽ അവരെ പരാജയപ്പെടുത്തി. ഏഷ്യയിൽ ഒരു യൂറോപ്യൻ ശക്തിയെ തോൽപ്പിച്ച ആദ്യത്തെ ഇന്ത്യൻ ഭരണാധികാരി. പിടിയിലായ ഡച്ച് കപ്പിത്താൻ ഡിലനോയിയെ അദ്ദേഹം സൈന്യത്തിന്റെ പരിശീലകനാക്കി. വലിയ കപ്പിത്താൻ തിരുവിതാംകൂർ സൈന്യത്തെ ആധുനികവൽക്കരിച്ചു.
ഒടുവിൽ താൻ നേടിയതെല്ലാം തന്റെ ആരാധനാമൂർത്തിയായ ശ്രീ പത്മനാഭന് സമർപ്പിച്ചു. തൃപ്പടിദാനം എന്ന മഹാസമർപ്പണം. അന്നുമുതൽ അദ്ദേഹം ശ്രീ പത്മനാഭദാസനായി ഭരണം തുടർന്നു. തിരുവിതാംകൂർ രാജാക്കന്മാർ പത്മനാഭന്റെ ദാസന്മാരായി മാറി. ഇന്ന് കാണുന്ന രീതിയിൽ Sree Padmanabha Swamy ക്ഷേത്രം പുനർനിർമ്മിച്ചത് മാർത്താണ്ഡവർമ്മയാണ്. അദ്ദേഹത്തിന്റെ ഭക്തിയുടെ നിത്യസ്മാരകം. അസ്ഥിവാരമിട്ടത് രക്തത്തിലും കണ്ണുനീരിലുമാണെങ്കിലും ആധുനിക തിരുവിതാംകൂർ എന്ന ശക്തമായ രാഷ്ട്രം പണിതുയർത്തിയത് അദ്ദേഹമാണ്.
ശത്രുക്കൾക്ക് അദ്ദേഹം കാലനായിരുന്നു. എന്നാൽ തന്റെ രാജ്യത്തിനും പ്രജകൾക്കും വേണ്ടി നിലകൊണ്ട ദീർഘവീക്ഷണമുള്ള ഒരു ഭരണാധികാരിയായിരുന്നു.
എതിരാളികളെ നിഷ്കരുണമില്ലാതാക്കിയപ്പോഴും ഒരു പുതിയ യുഗത്തിനു തുടക്കം കുറിച്ച ഭരണാധികാരിയായി മാർത്താണ്ഡവർമ്മ ചരിത്രത്തിൽ ഇടം നേടി.
അദ്ദേഹത്തിന്റെ കഥ അധികാരവും അതിജീവനവും ഇച്ഛാശക്തിയും ചേർന്ന ഒരു ഇതിഹാസമാണ്. തലമുറകൾക്ക് പ്രചോദനമേകുന്ന ധീരമായ ചരിത്രം.
മാണക്കാട്ടെ യുദ്ധം ഒരു തുടക്കം മാത്രമായിരുന്നു. അത് മാർത്താണ്ഡവർമ്മയുടെ അജയ്യമായ മുന്നേറ്റത്തിന്റെ ആദ്യത്തെ കാഹളമായിരുന്നു.
ഇതുപോലുള്ള ചരിത്രകഥകൾ ഇനിയുമുണ്ട്. അറിയാത്ത ഏടുകൾ, പറയാത്ത കഥകൾ. അവ നിങ്ങൾക്കായി ഞങ്ങളെത്തിക്കും.
മാർത്താണ്ഡവർമ്മയുടെ ഈ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ ഓരോ വാക്കും ഞങ്ങൾക്ക് വിലപ്പെട്ടതാണ്. ഈ ചരിത്രകഥ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഷെയർ ചെയ്യുക. നമ്മുടെ ചരിത്രം എല്ലാവരിലേക്കും എത്തട്ടെ. ചരിത്രത്തിന്റെ വിസ്മയലോകത്തേക്ക് ഇനിയും യാത്ര ചെയ്യാൻ ഞങ്ങളുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്.